വളവുതിരിവുകൾ പതിവിലേറെയുള്ള സിനിമ പോലെ പുരസ്കാര പ്രഖ്യാപനം വരെ സസ്പെൻസ്. അനർഹ കരങ്ങളിലേക്ക് പല പുരസ്കാരങ്ങളും എത്തിയെന്ന പരാതി പിന്നാലെ.
ഇന്ത്യൻ റുപ്പി നല്ല ചിത്രമാണെങ്കിൽ ഞാൻ മോശം നടനായോ? ഏറ്റവും നല്ല ചിത്രത്തിൻ്റെ ഡയറക്ടർക്ക് പുരസ്കാരമില്ലാതെ പോവുക, ഏറ്റവും നല്ല ചിത്രത്തിൽ പങ്കെടുത്തിട്ടുള്ള നടീനടന്മാരെ മറക്കുക.
മികച്ച ചിത്രം ഇന്ത്യൻ റുപ്പിയാകുമ്പോൾ തന്റെ പ്രകടനം കാണാതെ പോയത് എങ്ങനെയാണെന്നും തിലകൻ ചോദ്യമുയർത്തി. പുരസ്കാര നിർണയത്തിൽ കൃത്രിമത്വമെന്ന ആരോപണത്തിൽ തിലകൻ മികച്ച നടനാണെന്ന് മാത്രം ദിലീപിന്റെ മറുപടി. പ്രണയമെന്ന തന്റെ ചിത്രം പല മേഖലകളിലും തഴയപ്പെട്ടെന്നും അഭിനയത്തിന്റെ സൂക്ഷ്മതലങ്ങൾ കൂടി പരിഗണിക്കാൻ അറിയുന്ന ജൂറി ഉണ്ടാകണമെന്നും മികച്ച സംവിധായകനായി തെരഞ്ഞെടുക്കപ്പെട്ട ബ്ലസ്സി.
പ്രണയം എന്ന സിനിമയ്ക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് അവാർഡുകൾ അല്ലെങ്കിൽ ഒരുപാട് പരിഗണനകൾ കണ്ടില്ലാതെ പോയില്ലേ എന്നുള്ളൊരു വലിയൊരു സംശയമുണ്ട്. അഭിനയം എന്താണെന്ന് മനസ്സിലാക്കുന്ന, അഭിനയത്തിൻ്റെ സൂക്ഷ്മതകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആൾക്കാർ ജൂറിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ളൊരു സൂക്ഷ്മമായ വിലയിരുത്തൽ നടത്തുവാൻ സാധിക്കത്തുള്ളൂ.
മലയാള സിനിമയുടെ നവനിരമാറ്റത്തോട് മുഖം തിരിച്ചുള്ള വീതം വയ്പാണ് പുരസ്കാര നിർണയത്തിൽ പ്രതിഫലിച്ചതെന്ന് ട്രാഫിക്കിന്റെ സംവിധായകൻ രാജേഷ് പിള്ള പ്രതികരിച്ചു.
സ്റ്റേറ്റ് അവാർഡ് അതിൻ്റെ ഗൗരവത്തോടെ അതിനെ കാണണം, അതിനെ സമീപിക്കണം, അതിന് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ക്ലാരിറ്റി വരണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ഒരു വീതം ഇപ്പം ആവി പോകരുത്.
ദേശീയതലത്തിൽ പുരസ്കാരം ലഭിച്ച ഏക മലയാള ചിത്രത്തെ തഴഞ്ഞുകൊണ്ട് മന്ത്രി ഗണേഷ് കുമാറിന് പിന്നിലുള്ള കേന്ദ്രങ്ങൾ ഏകപക്ഷീയമായി പുരസ്കാര പ്രഖ്യാപനം നടത്തുകയായിരുന്നുവെന്ന് സംവിധായകൻ ഷെറി ആരോപിച്ചു.
മറ്റേ മന്ത്രിയുടെ പുറകിലുള്ള ബുദ്ധി കേന്ദ്രങ്ങളോട് ഉപദേശിച്ച് കാണും. അങ്ങനെയെങ്കിലും ഒരു പുരസ്കാരം കൊടുത്ത് അതിനങ്ങ് ഒതുക്കിയേക്ക് എന്ന് ഉപദേശിച്ച് കാണും. അങ്ങനെ ഇത് അതിമധ്യാന്തം ഒതുക്കപ്പെട്ടു എന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത്.
ആദ്യഘട്ടത്തിൽ പരിഗണിച്ചതും പുറത്തുവന്നതുമായ പേരുകളെയെല്ലാം നിരാകരിക്കുന്ന തരത്തിൽ പ്രഖ്യാപനം വിവാദത്തിലേക്ക് കൂടി വഴിവെട്ടുമ്പോൾ അവാർഡ് നിർണയത്തിൽ അവസാനഘട്ടത്തിൽ അട്ടിമറിയുണ്ടായെന്ന വാദത്തിനാണ് ബലമേറുന്നത്. News desk, Indiavision.